മലയാള സാഹിത്യത്തിലെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. കിളിപ്പാട്ട് പ്രസ്ഥാനം കിളിപ്പാട്ട് പ്രസ്ഥാനം ഉപജ്ഞാതാവ് ആരാണ്? എഴുത്തച്ഛനാണ് അല്ലെ? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനം ഉപജ്ഞാതാവ് ആരാണ്? എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന എഴുത്തച്ഛനാണ്. ഇനി കിളിയെ കൊണ്ട് പാട്ട് പാടിക്കുന്ന രീതിയാണ് കിളിപ്പാട്ടിന്റെ സവിശേഷത, നമുക്കെല്ലാം അറിയാം. ഇനി കിളിപ്പാട്ടിന്റെ ആദ്യ കൃതി കിളിപ്പാട്ടിന്റെ ആദ്യ കൃതിയാണ് ആധ്യാത്മ രാമായണം. കിളിപ്പാട്ടിന്റെ ആദ്യ കൃതി ഏതാണ്? ആധ്യാത്മ രാമായണമാണ്. ഇനി എഴുത്തച്ഛന്റെ ജന്മസ്ഥലം എഴുത്തച്ഛന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് തിരൂര്, മലപ്പുറത്തെ തിരൂരാണ് എഴുത്തച്ഛന്റെ ജന്മസ്ഥലം. ഇനി അതുപോലെ തന്നെ എഴുത്തച്ഛൻ രചിച്ച പ്രധാനപ്പെട്ട കൃതികളാണ് മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം മുതലായവ. ഇനി പുതു മലയാൺമതൻ മഹേഷൻ പുതു മലയാൺമതൻ മഹേഷൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് വള്ളത്തോളാണ്. ഒന്നുകൂടെ മനസ്സിലാക്കാം. കിളിപ്പാട്ട് പ്രസ്ഥാന ഉപജ്ഞാതാവ് ആരാണ്? എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിനെ മലയാള ഭാഷയുടെ പിതാവ് പിതാവ് എന്നറിയപ്പെടുന്ന എഴുത്തച്ഛനാണ്. ഇനി കിളിപ്പാട്ടിലെ ആദ്യത്തെ കൃതി എന്നറിയപ്പെടുന്ന ആധ്യാത്മ രാമായണമാണ്. അത് എഴുത്തച്ഛന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് മലപ്പുറത്തെ തിരൂരാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ മഹാഭാരതം കിളിപ്പാട്ടും ഹരിനാമ കീർത്തനം മുതലായവയാണ്. ഇനി പുതു മലയാൺമതൻ മഹേഷൻ പുതു മലയാൺമതൻ മഹേഷൻ എന്ന് എഴുത്തച്ഛൻ വിശേഷിപ്പിച്ചത് വള്ളത്തോളാണ്.